Shri Rahul Eswar, നോക്കൂ, ഇവിടിപ്പോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അതിൽ ആദ്യം ഏതെങ്കിലും തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ മാത്രം നടന്ന തട്ടിപ്പാണോ എന്ന് സംശയം തോന്നിയിരുന്നുവെങ്കിൽ, പക്ഷേ സുഭാഷ് കപൂറിന്റെ നേതൃത്വ അല്ലെങ്കിൽ സുഭാഷ് കപൂറിന്റെ മോഡസ് ഓപ്പറാണ്ടിയിൽ നടന്ന ഒരു തട്ടിപ്പാണോ, അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടോ എന്ന സംശയം കോടതി ഉന്നയിക്കുന്നതിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അവിടുത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഉൽപ്പന്ന ഈ ഉരുപ്പടികൾ മുഴുവൻ പോയിട്ടുണ്ട് പുറത്ത്, അവിടെ ഇരിക്കുന്നതൊക്കെയും ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന തരത്തിലേക്ക്, അങ്ങനെ വിശ്വസിക്കേണ്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ വലിയ തട്ടിപ്പാണ് നടന്നത്. അത് ശബരിമലയിലെ മാത്രം കാര്യമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം പോയതും കിട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ തുടർ വിവരണങ്ങൾ വിവരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടൊക്കെ എങ്ങനെയൊക്കെ തട്ടിപ്പുകൾ നടന്നു ഇല്ല എന്നതൊന്നും നമുക്ക് മുന്നിലില്ല. അപ്പോൾ മൊത്തത്തിലൊരു മാറ്റത്തിന്റെ തുടക്കമാണ് ഈ നടപടികൾ, ഈ കേസ് അന്വേഷണം എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഇതൊരു ശരിയായ മാറ്റത്തിലേക്ക് നയിക്കുമെന്ന വിശ്വാസമുണ്ടോ?
അല്ല, ഈ കേസിലെ ഹീറോ ഹൈക്കോടതിയാണ്, ഒരു സംശയവും വേണ്ട. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തപ്പോ ആൾക്കാരെല്ലാം അത്ഭുതപ്പെടുകയുണ്ടായി. ഒരുപക്ഷെ അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഹൈക്കോടതി സർക്കാരിനെ ഒന്ന് കൊച്ചാക്കുകയാണോ എന്ന് പോലും നിഷ്പക്ഷരായി നിൽക്കുന്ന പലരും ചിന്തിക്കുകയുണ്ടായി. പക്ഷേ ഹൈക്കോടതിയുടെ വലിയൊരു പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ആ രണ്ട് ബ്രില്യന്റായ ജഡ്ജിമാരാണ് യഥാർത്ഥത്തിൽ അയ്യപ്പസ്വാമിക്ക് വേണ്ടി പോരാടിയത്. രാജാ വിജയരാഘവൻ സാറും ജയകുമാർ സാറും അവരുടെ പോരാട്ടമാണ്. രണ്ടാമത്തെ ഹീറോ മാധ്യമങ്ങളാണ്. നിങ്ങളടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ദിവസങ്ങളോളം ചർച്ചയെടുത്താണ് ഈ വിഷയം വെളിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊരു പുതിയ മാറ്റമാകണം. ജയകുമാർ സാറിന് ക്ലീനപ്പ് ചെയ്യാൻ വലിയൊരു കഴിവുള്ള ആൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് പ്രഗത്ഭർ ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് സുധാകരൻ സാർ വളരെ നല്ലതായിരുന്നു. നമ്മുടെ മുൻ പ്രസിഡന്റ് ആയിരുന്ന നമ്മുടെ ഇതിന്റെ പേര് വിട്ടു, ഒരുപാട് പേര് അങ്ങനെ നല്ലതായിട്ടുള്ള ഒരുപാട്. രാജഗോപാലൻ സാർ, രാജഗോപാലൻ സാർ വളരെ ഷാർപ്പ് ആൻഡ് പ്രിസൈസ് ആണ്. വലിയ വിശ്വാസിയൊന്നും ആയിരുന്നില്ലെങ്കിലും വളരെ ഷാർപ്പ് ആൻഡ് പ്രിസൈസ് കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ എല്ലാ പാർട്ടിയിൽ നിന്നും, അതേപോലെ കോൺഗ്രസിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ പ്രയാർ സാറിന്റെ വളരെ നല്ല ബോർഡായിരുന്നു, അജയ് തറയിൽ സാറിന്റെ അടക്കം. അങ്ങനെ എല്ലാ പാർട്ടിയിൽ നിന്നും നല്ല ആൾക്കാരുണ്ട്. അവിടെയാണ് നമ്മൾ രാഷ്ട്രീയത്തിനപ്പുറം ഇത് കാണാൻ പറ്റണം. അതായത് നമ്മുടെ എൻ കെ പ്രേമചന്ദ്രൻജി ശബരിമലയ്ക്ക് വേണ്ടി ലോക്സഭയിൽ ഒരു ബില്ല് അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ശ്രീ കുമ്മനം രാജശേഖരൻ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് അത് പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടി അടക്കം മറ്റൊരു നിലപാടിലേക്ക് അത് പറഞ്ഞെങ്കിലും സി അങ്ങനെയുള്ള മനസ്സുള്ളവരെയാണ് നമുക്ക് വേണ്ടത്. അത് തമിഴന്മാരെ നമ്മൾ കണ്ടുപിടിക്കണം. തമിഴ്നാട്ടില് എ ഡി എം കെയും ഡി എം കെയും ബി ജെ പിയും കോൺഗ്രസും എല്ലാവരും ഒരുമിച്ചാണ് അവരുടെ ജല്ലിക്കെട്ടിന്റെ പോരാട്ടത്തിന് വേണ്ടി വന്നത്. ഞാൻ പോയിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടതാണ്. വളരെ കൗതുകമുള്ള കാഴ്ചയാണ്. എ ഡി എം കെയും ഡി എം കെ പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ചൊരു കാറിൽ വന്നിറങ്ങി. സുപ്രീം കോടതിയുടെ മറ്റൊരു തെറ്റായ വിധിയായിരുന്നു, ഇതേ ദീപക് മിശ്രയുടെ വിധിയായിരുന്നു. അവിടെ തമിഴന്മാർക്ക് തങ്ങളുടെ ജല്ലിക്കെട്ട് തങ്ങളുടേതാണ് എന്നൊരു ചിന്തയുണ്ട്. രാഷ്ട്രീയം സെക്കൻഡറിയാണ്. നമുക്ക് നമ്മുടെ പള്ളിക്കെട്ടും ശബരിമലയും അതേപോലെ നമ്മുടെ അഭിമാനമാണ്. ആലങ്കാരികമായി പറഞ്ഞാൽ കേരളത്തിൽ ജനിച്ച ഏക ദൈവമാണ് അയ്യപ്പൻ.
ആ അയ്യപ്പന്റെ ശബരിമല സംരക്ഷിക്കാൻ രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു നിലപാടെടുക്കാൻ ഉള്ളൊരു മനസ്സ് നമുക്ക് വേണം. അതിന് ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും ബാക്കി പാർട്ടികളും, മുസ്ലിം ലീഗ് ശബരിമല പ്രക്ഷോഭത്തെ ആദ്യം സപ്പോർട്ട് ചെയ്ത രാഷ്ട്രീയ പാർട്ടികളിലൊന്നാണ്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായി നിൽക്കണം. അങ്ങനെ ഒരു പോസിറ്റീവ് ചേഞ്ച് ആകട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ ആരോപണങ്ങൾ ഉണ്ടാകാം. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായ ഒരു നിലപാട് വേണം. പല അമ്പലങ്ങളിൽ ഇപ്പം ജസ്റ്റിസ് കെ ടി ശങ്കറിനെ പോലെ വലിയൊരു ജഡ്ജി, ഹൈക്കോടതിയിലെ മഹാനായ ഒരു ജഡ്ജിയാണ് ഇപ്പൊ അതിന്റെ ഇൻവെന്ററി എല്ലാം എടുക്കുക ഏൽപ്പിച്ചിരിക്കുന്നത്. എത്ര അമ്പലങ്ങളിൽ നിന്ന് എത്ര പോയി, ഇപ്പം വൈക്കം ക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാം പോയി, ഇരുന്നൂറ്റി അമ്പതോളം ഗ്രാം പോയി എന്നൊരു കണക്ക് വരുന്നുണ്ട്. വ്യത്യസ്ത അമ്പലങ്ങളിൽ നിന്ന് അങ്ങനെ പോയിട്ടുണ്ടാവും. നമുക്ക് പ്രോപ്പർ ഡോക്യുമെന്റേഷൻ, ഇൻവെന്ററി അടക്കമുള്ള കാര്യങ്ങൾ വരണം. എൻ്റെ പെറ്റീഷനിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നത്. അന്ന് പി ആർ ഒ ആയിരുന്ന മുരളി സാറിനെ പി ഐ ഒ ആയിട്ട് കൂടി നിയമിച്ചതാണ്. നമ്മുടെ അമ്പലങ്ങൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ നടക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അമ്പലങ്ങളാകട്ടെ പള്ളികളാകട്ടെ വിശ്വാസികളുടെ കേന്ദ്രങ്ങളാണ്. നമ്മളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വിശ്വാസികളാണുള്ളത്. അപ്പൊ ആ വിശ്വാസികളുടെ വിശ്വാസവും താല്പര്യവും സംരക്ഷിച്ച് വരണം, അക്കൗണ്ടബിലിറ്റി വരണം. അതിന് ഹൈക്കോടതിയുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ അതിശക്തമായൊരു മോണിറ്ററിംഗ് വേണം. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ നിന്നാണ് ഇവർ അടിച്ചുകൊണ്ട് പോയത്. നമ്മുടെയൊക്കെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ഹൈക്കോടതിയുടെ നേരിട്ട് ഒബ്സർവേഷനുള്ള മാധ്യമ കണ്ണുകളുള്ള ശബരിമലയുടെ ശ്രീകോവിലിന്റെ മുമ്പിലിരിക്കുന്ന ദ്വാരപാല ശില്പങ്ങളുടെ ഒറിജിനൽ സാധനമാണ് ഈ പോറ്റി അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണനെ ഉണ്ണികൃഷ്ണനെ വെച്ച് ദേവസ്വത്തിലെ ചിലർ അടിച്ചു മാറ്റിയത്. അപ്പൊ ഇത് സീരിയസ് ആയിട്ട് ഈ വിഷയം എടുക്കണം. അതൊരു ക്ലീനപ്പിന്റെ ആക്ട് ആകട്ടെ. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം സിൻസിയറിറ്റിയോടുകൂടി ഈ വിഷയം എടുക്കണം. അയ്യപ്പന്റെ സ്വത്ത് കട്ടത് ആരാണെങ്കിലും അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകണം. ഇതൊരു മാതൃകയായി മാറണം, കീഴ്വഴക്കമായി മാറണം, പ്രീസിഡന്റായി മാറണം. അങ്ങനെ ശക്തമായ രീതിയിൽ ഒരു നടപടി ഉണ്ടായാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ക്ലീനപ്പ് ഉണ്ടാകൂ. ആ ക്ലീനപ്പ് വേണം. അത്രമാത്രം ഡാമേജ് ഈ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യ ദിവസങ്ങളിൽ പക്ഷേ രേണുകാജിക്ക് ഓർമ്മയാണ്, നമ്മൾ ആരും ഇത്രയും സീരിയസ് ആണെന്ന് വിചാരിച്ചില്ല. എന്തൊക്കെയോ ചെറിയ പ്രൊസീജിയറിൽ എറർ ഉണ്ടായി കാണും എന്നാണ് ആദ്യ ദിവസങ്ങളിലൊക്കെ വിചാരിച്ചത്. പിന്നീടാണ് ഇത് കൊള്ളയാണെന്ന് ഉള്ളൊരു തിരിച്ചറിവിലേക്ക് വന്നത്. അപ്പൊ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ വിശ്വസിക്കാൻ ഇപ്പൊ നേരത്തെ പറയുണ്ടായി, അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നു. അങ്ങനൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. എന്ത് ചെയ്യാൻ പറ്റും? പോയി പോയ സാധനം പോയി എന്ന് പറയാൻ എന്ത് എന്ത് ചെയ്യാനാ? അങ്ങോട്ട് പോയപ്പോ നാൽപ്പത്തിരണ്ടര കിലോ, ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോ മുപ്പത്തെട്ടര കിലോ, രണ്ട് രണ്ട് സാധനമല്ലേ. ഓൾറെഡി രണ്ടര കിലോഗ്രാമും ഒന്നര കിലോഗ്രാമുമാണ് വാതിലിലും നമ്മുടെ ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണം ക്ലാഡ് ചെയ്തിരുന്നത്. തിരിച്ചു വന്നത് മുന്നൂറ്ററുപതും നാനൂറ് ഗ്രാമും പൂശിയതാണ്. തട്ടിപ്പ് ഓൾറെഡി നടന്നു കഴിഞ്ഞു. വിജയമല്യ തന്നെ തനി തങ്കത്തിൽ ക്ലാഡ് ചെയ്ത സാധനം ഇപ്പൊ ഇല്ല. ഇനി അത് മറിച്ചു വിറ്റോ മുറിച്ചു വിറ്റോ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. എസ് ഐ ടി അത് അന്വേഷിച്ച് കണ്ടെത്തുമായിരിക്കും. അപ്പോ ഒരു കൊള്ള നടന്നു നമ്മുടെ ചരിത്രത്തിൽ. ഇത് ഇതിൽ ഒരു ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ നാഷണൽ മീഡിയയിലൊക്കെ പോകുമ്പോൾ ഇത്രയും ഷാർപ്പല്ല, കുറച്ചുകൂടെ ഒതുക്കത്തിലാ പറയണേ. കാര്യം നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടുകാരെ കുറ്റം പറയാം, പക്ഷെ വെളിയിലുള്ള ഒരാൾ നോക്കുമ്പം കേരളത്തിലെ ഒരു അമ്പലങ്ങളിൽ നിന്നാണ് ഈ കൊള്ള നടക്കുന്നത്. ശബരിമലയെ വരുന്നതിൽ നല്ലൊരു ശതമാനവും എഴുപത് ശതമാനത്തോളം അന്യ സംസ്ഥാനത്തിലെ ഭക്തരാണ്.
അവരെന്ത് വിശ്വസിച്ച് സ്പോൺസർഷിപ്പിന് വരും? ഇപ്പൊ സി പി എംകാർ ഏകദേശം അയ്യപ്പ സംഗമം നടത്താൻ അഞ്ചു കോടിയോളം മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് കോടി ഇയർ മാർക്ക് ചെയ്തു, ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു. ഇവർ പ്രതീക്ഷിച്ചത് സ്പോൺസർമാരുടെ കാശ് കിട്ടിയിട്ട് അതെല്ലാം തിരിച്ച് ദേവസ്വം ബോർഡ് കൊടുക്കാന്നാണ്.
ശരി
ആര് കാശ് തരാനാ? ഇത് കേട്ടാൽ നമ്മൾ ആർക്ക് കാശ് കൊടുക്കും? നമ്മളിപ്പോ തിരുപ്പതിയിൽ നമ്മൾ സ്ഥിരം പോകും, ഞാൻ തിരുപ്പതി പോകുന്ന ഒരാളാണ്. നാളെ തിരുപ്പതിയിൽ ഞാൻ കൊടുക്കുന്ന കാശ് വേറെ ആരെങ്കിലും മോട്ടിക്കാനാണെന്നും ഓൾറെഡി ഇരിക്കുന്ന സ്വർണ്ണം വരെ മോട്ടിച്ചു എന്ന് പറഞ്ഞാൽ വേറെ ആരെങ്കിലും കാശ് കൊടുക്കൂ? അതുകൊണ്ട് നമ്മുടെ നാണക്കേടാണ്. നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്രമിക്കുമെങ്കിലും വെളിയിൽ നമ്മളിതൊരു പക്വതയോടും കൈയടക്കത്തോടും കൂടി സംസാരിക്കണം. കാര്യം കേരളത്തിനും ശബരിമലയ്ക്കും നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ശരി
അപ്പോൾ എന്തായാലും ഈ ക്രൈസിസിനെ നമ്മൾ ഓവർകം ചെയ്യണം. ആ ഓവർകം ചെയ്യണം. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ വാതുവെപ്പ് വിവാദവും ഒക്കെ പോലെ ശബരിമലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ ആ ആ ഡയമെൻഷനിൽ കാണുന്നില്ല. ഒന്ന് തേർഡ് പാർട്ടിയായി കണ്ടാൽ മതി. ഒരു തമിഴന്റെ കണ്ണീന്നോ തെലുങ്കന്റെ കണ്ണീന്നോ കന്നഡക്കാരന്റെ കണ്ണീന്നോ ബോംബെയുടെ കണ്ണീ, ഇപ്പൊ വിവേക് ഓബ്രോയ് അടക്കമുള്ള ഹിന്ദി താരങ്ങൾ വരും. ഒന്ന് രണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടവർ വിളിച്ചു ചോദിച്ചു, എന്താ സ്വാമി നടക്കണേ അവിടെ എന്ന്.
ശരി,
അപ്പൊ ആ കണ്ണിലൂടെ കാണണം. ശബരിമലയെ രക്ഷിച്ചെടുക്കണം. ദേവസ്വം ബോർഡിനെ തകർക്കുകയല്ല, ശുദ്ധീകരിക്കുകയായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായും.